Electric auto ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഗ്രീവ്സിൻ്റെ ഇലക്ട്രിക് ആണ്. ഇതിൻ്റെ CNG ഉണ്ട്, ഡീസൽ വണ്ടിയുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു വേറെ ഡ്രൈവർമാർ ഓടിച്ചു നോക്കിയുള്ള അഭിപ്രായങ്ങൾ. അപ്പം കുറേ ആൾക്കാർ എന്നോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളെ അഭിപ്രായം എന്താണ് നിങ്ങൾ വീഡിയോ ചെയ്യാത്തതെന്ന്. അപ്പോൾ എൻ്റെ അഭിപ്രായം കൂടി അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വീഡിയോ ചെയ്യുന്നത്. വീഡിയോ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്തില്ലേ സബ്സ്ക്രൈബ് ചെയ്യുക, അതേമാതിരി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ വീഡിയോനെ കുറിച്ചുള്ള എല്ലാ ഡീറ്റെയിൽസും ഞാൻ ഇതിൽ പറയുന്നതായിരിക്കും, സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. ഓക്കെ, വണ്ടി നല്ല വലിപ്പമുള്ള വണ്ടിയാണ്, ആപ്പൻ്റെ അതേ വലിപ്പം തന്നെയുണ്ട്. പിന്നെ ഡ്രൈവർ സീറ്റിൻ്റെ അവിടെ കാലൊക്കെ നീട്ടിയൊക്കെയുള്ള സൗകര്യം കുറച്ച് വലിപ്പമുള്ളതിനെ കൊണ്ട് ഫ്രണ്ട് ഹാൻഡിലൊക്കെ നല്ല ഫ്രീ ആയിട്ടുണ്ട്, നല്ല ഓടിക്കാൻ നല്ല സുഖമുണ്ട് കേട്ടോ. അപ്പം മാർക്കറ്റിലിറങ്ങിയത് മഹേന്ദ്ര, അതേമാതിരി ബജാജ്, പിന്നെ ഗ്രീവ്സ്, ഇതൊക്കെ നല്ല വണ്ടി തന്നെയാണ്, കുഴപ്പമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇതിൻ്റെ പാർട്സുകളൊക്കെ പുറമെ കിട്ടും. എന്താ വെച്ചാൽ ഗ്രീവ്സിൻ്റെ ആയിക്കൊണ്ട് പാർട്സുകളൊക്കെ അധികം ഡീസൽ വണ്ടികളും ഗ്രീവ്സിൻ്റെ എഞ്ചിനാണല്ലോ. അതുകൊണ്ട് ഇതിൻ്റെ ലൈനർ ഇങ്ങനത്തെ സാധനങ്ങൾ കമ്പനീനെ ആശ്രയിക്കേണ്ട, മറ്റേ ഇലക്ട്രിക് വണ്ടികളൊക്കെ കമ്പനീനെ ആശ്രയിക്കണം. മോട്ടറൊക്കെ ആണെങ്കിൽ കമ്പനീനല്ലാണ്ട് പുറമെ ഒന്നും കിട്ടില്ല. അത് സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഈ വണ്ടീൻ്റെ എല്ലാ പാർട്സുകളും പുറമെ മാർക്കറ്റിൽ കിട്ടും എല്ലാം.
ഈ നാലാൾക്കാരതിൽ വണ്ടി കയറ്റി നോക്കിയിട്ട് കയറ്റം കയറുമ്പോൾ വണ്ടി ബാക്കോട്ട് പോകുന്നുണ്ടോ, അതേമാതിരി ബ്രേക്ക് ചവിട്ടാണ്ട് ബാക്കോട്ട് ഇറങ്ങി പോവുമോ, ആക്സിലേറ്ററുമ്മ താങ്ങി നിൽക്കാൻ പറ്റുന്നുണ്ടൊക്കെ നോക്കണം. ഇപ്പോൾ ഉള്ള ഞങ്ങൾ മൂന്നാളാണുള്ളത്. അപ്പോൾ ഈ ഇറക്കം ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് കയറ്റം കയറി വരണം. അപ്പോൾ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമുക്ക് രണ്ടാളും കൂടി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് അഞ്ചാളെ വെച്ചൊന്ന് കയറ്റം കയറി നോക്കായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ 3 പേരാണുള്ളത്. അപ്പോൾ നല്ല സൂപ്പറായിട്ട് കയറുന്നൊക്കെ ഉണ്ട്, പുള്ളിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി രണ്ടാളും കൂടി കയറി നോക്കാം. ഇവിടെ നിൽക്കുന്ന രണ്ടാളും നമുക്ക് വെറുതെ ഒന്ന് ചോദിച്ചു നോക്കാം ഈ വണ്ടി കയറാൻ പറ്റുമോ എന്നുള്ളത്. എന്തായാലും ഇവരോട് ചോദിച്ചു നോക്കട്ടെ, ഞങ്ങളെ വണ്ടിയിലൊന്ന് കയറുമോ, താഴത്ത് പോയിട്ടൊന്ന് മേലോട്ട് കയറ്റം കയറാൻ ടെസ്റ്റ് ഡ്രൈവിന് വേണ്ടിയിട്ടാണ്. എന്നാൽ ഓലോട് ചോദിച്ചപ്പോൾ ഓല് പറഞ്ഞ് ഞങ്ങൾ വരാം. അങ്ങനെ ഞങ്ങൾ 5 പേര് കയറിയിട്ടുണ്ട്. താഴെ പോയി നോക്കിയിട്ട് ആ കയറ്റത്തിൻ്റെ മുകളിൽ നിർത്തണം, ടോപ്പിൽ. ആ ടോപ്പിൽ നിർത്തിയിട്ട് വണ്ടി ബാക്കോട്ട് ഇറങ്ങിപ്പോകുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളത് നോക്കണം. അപ്പോൾ ഏകദേശം ഇതിൻ്റെ മേലെ എത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് ഞങ്ങൾ നിർത്തുകയാണ്. അപ്പോൾ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആക്സിലേറ്ററിൻ്റെ മുകളിൽ തന്നെയാണ് താങ്ങിയത്. ബ്രേക്ക് ഞാൻ ചവിട്ടിയില്ല. അപ്പം ആക്സിലേറ്ററിൻ്റെ മുകളിൽ തന്നെയാണ് വണ്ടി നിൽക്കുന്നത്.
ക്യാമറ ലേശം പുറകിലേക്ക് പോട്ടെ.
എങ്ങനെയാണുള്ളതെന്നുള്ളത് കണ്ടോ. ഞാൻ ബ്രേക്ക് കൊടുത്തില്ല, കണ്ടോ. വണ്ടി ഒന്ന് ആക്സിലേറ്റർ കൊടുത്ത് നോക്കി, വീണ്ടും അവിടെ തന്നെ നിൽക്കുന്നുണ്ടോ എന്ന് വേണ്ടിയിട്ടാണ് നോക്കിയത്. വണ്ടി മൂവായിട്ട് നല്ല കയറുന്നുണ്ട്. അപ്പം ബ്രേക്കിൻ്റെ ഉള്ളിൽ കാലൊക്കെ കണ്ടാണ് മുകളിലേക്ക് ഞാൻ കയറ്റം കയറിയത്. വണ്ടി ഒന്ന് നിർത്തിയിട്ട് ഒന്നും കൂടി ഞാൻ നിർത്തി നോക്കി, എന്നിട്ട് ബാക്കോട്ട് ഇറങ്ങുന്നുണ്ടോ നോക്കാൻ വേണ്ടിയിട്ടാണ് നോക്കിയത്. എന്നിട്ടും ആ വണ്ടി മൂവ് ആകുന്നുണ്ട്. ഈ സ്ഥലം ഞാൻ ടെസ്റ്റ് ചെയ്ത സ്ഥലം എന്ന് പറയുന്നത് കോഴിക്കോട് ഈസ്റ്റിലെ സെൻട്രൽ സ്കൂളിൻ്റെ ബാക്ക് സൈഡാണ് വരുന്നത്. കനാലിലേക്ക് പോകുന്ന താഴോട്ടേക്കുള്ള കുത്തനുള്ള ഇറക്കമാണ്, പിന്നെ അത് കയറ്റമാണ് വരുന്നത്. അധിക വണ്ടികൾ ഇവിടെ തന്നെയാണ് ഈ ടെസ്റ്റ് ഡ്രൈവ് നടത്തി നോക്കാറ്. അപ്പോൾ അവിടെ തന്നെ വെച്ചിട്ടാണ് ഇത്രയും അഞ്ചാളെ വെച്ചും കൊണ്ട് ഞാൻ ആ കയറ്റം കയറ്റി നോക്കിയത്. എൻ്റെ അഭിപ്രായം എന്ന് വെച്ചാൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ്, എനിക്ക് വണ്ടി ഓക്കെ ആയിട്ടുണ്ട്. അതേമാതിരി നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതേമാതിരി ടെസ്റ്റ് ഡ്രൈവ് നടത്തുക, കയറ്റങ്ങൾ കയറുന്നുണ്ടോ എന്നൊക്കെ നോക്കുക. അതിന് ശേഷം നിങ്ങൾ വണ്ടി സെലക്ട് ചെയ്തെടുക്കുക. അതേമാതിരി വാറണ്ടിയും കാര്യങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ചെയ്യുക.
എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. അതേമാതിരി ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരെ ബൈ.